പറയുന്നത്. ഞാൻ പറഞ്ഞത് തെറ്റാണ്.
നിന്റെ ഉളുപ്പ് എന്നെ പഠിപ്പിക്കല്ലേ?
നിന്റെ ഒന്ന് വിളിക്കാം.
നിന്റെ എന്നൊക്കെ വിളിക്കാനായിട്ട് നീ നിന്റെ AKG നിന്റെ എന്ന് ആവർത്തിച്ച് വിളിക്കുന്നത് നിങ്ങൾ AKG സെന്ററിലെ ആ പിണറായി വിജയനെ വിളിച്ചാൽ മതി, കേട്ടില്ലേ?
ശരി, തരു, തരു, തരു.
പിണറായി വിജയനെ വിളിച്ചാൽ മതി.
ഒരു വാർത്താ റിപ്പോർട്ടിന്റെ പേരിൽ കള്ളക്കേസെടുത്തു, നിങ്ങൾ ആരും പറഞ്ഞു കേട്ടില്ല.
പോലീസ് കേസെടുത്ത് ഞങ്ങൾ എന്ത് പറയാ?
സൈബർ വേട്ടയ്ക്ക് എറിഞ്ഞു കൊടുത്തു.
നിങ്ങൾ ചെയ്യുന്നത് ക്രൂരതയാണ്, ക്രൂരതയാണ്.
ഓക്കെ, ആയിക്കോട്ടെ.
അദ്ദേഹത്തിന്റെ വഴി തടയാൻ പോയ DYFIക്കാർക്ക് ആന്റോ അഗസ്റ്റിന്റെയും അരുൺകുമാറിന്റെ അടക്കം വണ്ടി തടയാനുള്ള ആർജവമില്ലേ?
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാറി?
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിയേർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടാൻ വേണ്ടിയിട്ട് ഈ അവസരം ഉപയോഗിക്കുന്നത് അത് രാഷ്ട്രീയ വേട്ടയാണ്. അത് ആർക്കും മനസ്സിലാകും. അല്ലെങ്കിൽ ഈ 2 വർഷത്തിനിടയിൽ എന്ത് നടപടികളാണ് സ്വീകരിച്ചത്, അല്ലെങ്കിൽ എന്ത് ഇവർക്ക് കണ്ടെത്താൻ പറ്റി? അദ്ദേഹത്തിൻ്റേതെന്ന് പറയപ്പെടുന്ന ആ വോയിസ് ക്ലിപ്പ് അല്ലെങ്കിൽ മറ്റ് ആ ചാറ്റുകൾ, ഇതിൻ്റെ പേരിലാണല്ലോ ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. പരാതിക്കാരില്ല, എവിടെയാണ് ക്രൈം നടന്നതെന്ന് അറിയില്ല, ആർക്കാണ് പരാതി ഉള്ളതെന്നോ എപ്പോഴാണ് നടന്നതെന്നോ ഒന്നും ആർക്കും അറിയില്ല. പക്ഷേ ഈ വ്യാജ ID കാർഡുമായി ബന്ധപ്പെട്ട കേസിൽ ഇപ്പോൾ എടുക്കപ്പെട്ട നടപടി സ്വീകരിക്കുന്നത് അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കിട്ടിയ അവസരത്തിൽ പരമാവധി ഒന്ന് വേട്ടയാടാൻ വേണ്ടിയിട്ടുള്ള അവസാന ശ്രമമായിട്ട് വേണം കരുതാനായിട്ട്.
പറഞ്ഞത് കേട്ടോടാ.
ഇദ്ദേഹത്തിന്റെ ഫോൺ ചാറ്റും ഫോൺ സംഭാഷണവും ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തതുമൊക്കെ ഞങ്ങളാണോ? ആരാ കൊടുത്തത്? ആർക്കാ കൊടുത്തത്? എന്താ അതിൽ ഇവർ പരിശോധന നടത്തിയപ്പോൾ ഇവർക്ക് ബോധ്യപ്പെട്ടത്?
വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, എനിക്കറിയില്ല നിങ്ങളെ.
ആ സമയത്തും എങ്ങനെയെങ്കിലും ഒരു കച്ചിത്തുരുമ്പെങ്കിലും പിടിച്ച് രക്ഷപ്പെടുത്തിയെടുക്കണം എന്ന ആഗ്രഹം തോന്നാൻ കാരണമെന്താ? പലതും ഭയക്കുന്നത് കൊണ്ടാ.
ആണോ?
ഞങ്ങൾ നടത്തിയ പത്രസമ്മേളനങ്ങളിൽ എവിടെയെങ്കിലും ഷാഫി പറമ്പിലിനെ തടയും എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞിട്ട് ചെയ്യുന്നവരാ. അത് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ.
നിർത്തണോ തന്റെ ഈ പുളു?
ഷാഫിയും രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ള കൂട്ടുകച്ചവടത്തെക്കുറിച്ച്, അവർ തമ്മിലുള്ള വല്ലാത്തൊരു അവിഹിത ബന്ധം, ഒരു കൂടിച്ചേരൽ ഈ നാട് സംശയത്തോടു കൂടിയാ കാണുന്നത്.
ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ശ്രീ വസീഫ്, ഇവിടെ ജിൻഡോ പറയുന്ന രാഷ്ട്രീയാരോപണം എന്താണ്?
അടിസ്ഥാനപ്പെടുത്തി
ജിൻഡോ പറഞ്ഞ 2023 നവംബറിലുണ്ടായ ഒരു കേസിൽ അതിൽ ഹൈക്കോടതി പോലീസിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചു.
അതെ,
ഒഫീഷ്യൽ റെക്കോർഡിൽ അത് റിമൂവ് ചെയ്തത് മനുഷ്യാവകാശ ലംഘനമാണെന്ന് കോടതി പറഞ്ഞു. അറസ്റ്റിലാരുടെ കയ്യിൽ എന്തെങ്കിലും വ്യാജരേഖ ഉണ്ടായിട്ടുണ്ടോ? ഇല്ലെന്ന മറുപടി. ഒറ്റ ദിവസം റിമാൻഡില്ലാതെ ജാമ്യം കിട്ടിപ്പോയ കേസാണ്.
എന്നാലും
ആ കേസിൽ ജിൻഡോ ചോദിക്കുന്നു, 2 വർഷങ്ങൾക്കിപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിലെ മറ്റൊരു കേസിൽ അന്വേഷണം നടക്കുന്ന സമയത്ത് ഇപ്പോൾ പുതിയ തെളിവ് കിട്ടിയ എന്താണെന്നാണ് താങ്കളുടെ ബോധ്യം? ശ്രീ വി വസീഫ്.
തെളിവുകളെല്ലാം ആർക്ക് എതിരാണ് എന്നുള്ളതാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരാണ്. പക്ഷേ അത് കോടതിയെ ബോധിപ്പിക്കുന്ന തരത്തിലേക്ക് വളരെ കൃത്യമായി വന്നിട്ടുണ്ടാകില്ല.
ബെസ്റ്റ്.
അങ്ങനെ വരാത്ത സാഹചര്യത്തിൽ ഇവർ തെളിവുകളെല്ലാം നശിപ്പിച്ചുകൊണ്ട് ഇടപെട്ടുകൊണ്ടിരിക്കുക. ഈ അന്വേഷണത്തിൽ തന്നെ, ഈ വ്യാജ ഐഡന്റിറ്റി കാർഡിൽ തന്നെ പരാതിക്കാരിൽ അല്ലെങ്കിൽ വിവരങ്ങൾ കൊടുക്കുന്നതിൽ ഭൂരിഭാഗവും കോൺഗ്രസ്സുകാരാ.
എന്റെ അമ്മച്ചി,
ഇപ്പോ റിപ്പോർട്ടർ ചാനലിലേക്ക് നടത്തിയ അക്രമം കൊണ്ട് എന്താ ഇവർ ഉദ്ദേശിക്കുന്നത്? കളിച്ച കളി പഠിപ്പിക്കും എന്നുള്ളതാ. ഞങ്ങളോട് കളിക്കാനായിട്ടില്ല എന്നുള്ളതാ, അത് ഏത് ചാനലായാലും.
മനസ്സിലായില്ലേ?
മനസ്സിലായി.
അങ്ങനെ ഗുണ്ടാ സെറ്റപ്പിലേക്ക് ഇവിടെ തെരുവിലേക്ക് ഒക്കെ ഇറങ്ങി വലിയ ഭീഷണി ഒക്കെ അങ്ങ് കൊണ്ടുവരിക, അങ്ങനെ പേടിപ്പിക്കുക. അതിനിടയിൽ എന്തോ ലിങ്ക് ക്രൈംബ്രാഞ്ചിന് കിട്ടിക്കാണും. അതെന്താണ് ലിങ്ക് എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ.
ഓക്കെ, അല്ല വരട്ടെ, അതന്വേഷണത്തിൽ വരട്ടെ.
പക്ഷേ പകൽ പോലെ വ്യക്തമാണ് വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന്.
മണ്ടത്തരം പറയാറ വെട്ടി.
വസീഫ് പറയുന്നത്, മറ്റൊരു ഡിവൈഎഫ് നേതാവ് പറയുന്നത് ഷാഫി പാലക്കാട്ട് വീണ്ടും രാഹുലിനെ അവതരിപ്പിക്കാൻ നീക്കം നടത്തുന്നു എന്നുള്ളതാണ്.
ഇവര് പറയുന്നതിലൊന്നും വലിയ കാര്യമില്ലെന്നേ. ആ ഇടുക്കിയിലെ മറിയക്കുട്ടി ചേട്ടത്തേക്ക് 5 ഏക്കർ പുരയിടവും സ്വിറ്റ്സർലൻഡിൽ പഠിക്കുന്ന മക്കളുണ്ടെന്ന് പറഞ്ഞ ആളുകളല്ലേ എം വി ഗോവിന്ദനും അല്ലെങ്കിൽ വസീഫ് ഡിവൈഎഫ് നേതാക്കന്മാർ പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇപ്പൊ യാതൊരു അടിസ്ഥാന വിവരങ്ങളും ഇല്ലാതെ ചുമ്മാ തള്ളിക്കൊണ്ടിരിക്കുക, അത് നമ്മൾ കാര്യമാക്കണ്ട.
അത് ശരി.
വസീഫ് പറഞ്ഞൊരു കാര്യമുണ്ട്, പരാതിക്കാരെ നാടിന് മൊത്തം അറിയാമെന്ന്. വസീഫിനറിയാമോ ആരാ പരാതിക്കാരെന്ന്? നാടിന് മൊത്തം അറിയാവുന്ന പരാതിക്കാർ. വസീഫിനറിയാമോ ആരുടെയാണ് പരാതിയുള്ളതെന്ന്?
നന്നായിട്ട് അറിയായിരുന്നു. ഈ ചൂടയുടെ മുള്ളു നല്ല തൊണ്ടേക്കറി കുരുങ്ങി.
കേരളത്തിലെ ക്രൈംബ്രാഞ്ചിനും അറിയില്ല. ഇപ്പൊ ക്രൈംബ്രാഞ്ച് കാത്തിരിക്കുകയാണ് പരാതിക്കാരുണ്ടോ പരാതിക്കാരുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. അത്താഴ പ്രശ്നക്കാരുണ്ടോ എന്ന് പണ്ട് ചില തറവാട്ട് മുറ്റത്ത് നിന്ന ആളുകൾ വിളിക്കുന്ന പോലെയാണ് കേരളത്തിലെ ക്രൈംബ്രാഞ്ച്. ആദ്യം ഒരു കേസെടുക്കുന്നു, ഒരു പ്രതിയെയും തീരുമാനിക്കുന്നു, എന്നിട്ട് പരാതിക്കാരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ എന്ന്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറേ പരാമർശം ഉണ്ടായല്ലോ, അതിൽ പലരുടെയും പേരുണ്ടായല്ലോ. എന്ത് നടപടിയാണ് കേരളത്തിലെ സർക്കാർ എടുത്തത്?
ചോദിക്കേ.
ആർഷോ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ ASFന്റെ വനിതാ സഖാവിന്റെ പുറത്ത് ചവിട്ടിയിട്ട് തന്തയില്ലാത്ത മക്കളെ കൊടുക്കുമെന്ന് പറഞ്ഞ് ജാതി പേര് വിളിച്ച് ആക്ഷേപിക്കുകയും ആ കുട്ടിയുടെ മാറത്ത് കരിനീലിച്ച പാട് നൽകിയപ്പോൾ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സംസ്ഥാന സെക്രട്ടറി ആയിട്ട് സ്ഥാനക്കയറ്റം കൊടുത്ത പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തിന് നടപടിയെടുത്തെന്ന് ചോദിച്ചാൽ അവരോട് ഞങ്ങൾ പറയുന്ന ഉത്തരം അവർക്ക് മനസ്സിലാകില്ല. കേരളത്തിലെ പൊതുസമൂഹത്തിന് മനസ്സിലാവും എന്തുകൊണ്ടാണ്.
വളരെ കറക്റ്റ്.
വ്യാജ ID കാർഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സെർവർ കൊടുത്തില്ല, സഹകരിച്ചില്ല എന്ന് അന്വേഷണ സംഘത്തോട് 2 കൊല്ലമായിട്ട് സഹകരിച്ചില്ല എന്ന് പറയുന്നത്. അങ്ങനെ അന്വേഷണ സംഘത്തോട് സഹകരിച്ചില്ലെങ്കിൽ കോടതി പോകാൻ പാടില്ലായിരുന്നോ?
എന്ത് പറ്റി?
ഞാൻ ചോദിക്കട്ടെ, തോമസ് ഐസക്കിനെ ED അന്വേഷണത്തിന് വിളിച്ചപ്പോൾ എന്തുകൊണ്ടാണ് പോകാതിരുന്നത്? അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞിട്ടല്ലേ?
അവനൊന്നും അറിയില്ല ദാമു.
അപ്പോൾ വ്യാജ ID card എന്ന് പറഞ്ഞ കെട്ടിച്ചമച്ച ഒരു കേസിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ പെടുത്താൻ വേണ്ടി നിങ്ങൾ നിരന്തരം നോക്കുന്നത് ഒരു രാഷ്ട്രീയ പ്രേരിത കേസാണെന്ന് യൂത്ത് congress ഇന് ബോധ്യമുണ്ട്. അപ്പൊ അതിനപ്പുറത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവുകൾ കണ്ടെത്താൻ പറ്റുന്നുണ്ടോ? തെളിവുകൾ കണ്ടെത്താൻ പറ്റുന്നിടത്താണ് മിടുക്ക്. അതിനപ്പുറത്ത് വെറുതെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ആക്ഷേപിക്കാൻ പാടില്ല. പിന്നെ തെരുവ് ഗുണ്ടകളെ പോലെ റിപ്പോർട്ടർ ചാനലിന്റെ ആഫീസ് അടിച്ചു പൊളിച്ചെന്ന്. റിപ്പോർട്ടർ ചാനലിന്റെ ആഫീസ് അടിച്ചു പൊളിച്ചത് തെറ്റായ നടപടിയാണ്, congress ഇന്റെ നിലപാട് തന്നെയാണ്. റിപ്പോർട്ടർ ചാനലല്ല, ഏത് ആഫീസും
എന്തോ കുത്തി പറയുന്ന പോലെ.
അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് SFIക്കാർ ഏഷ്യനെറ്റിന്റെ ഓഫീസ് അടിച്ചു പൊളിച്ചതും ഈ 24 ചാനലിലെ ഹാഷ്മിയും ശ്രീകണ്ഠൻ നായരും അടക്കമുള്ള ആളുകൾക്കെതിരെ ആക്ഷേപകരമായിട്ട് വ്യക്തിഹത്യ നടത്തി നിങ്ങൾ നടത്തിയ സൈബർ അറ്റാക്ക് അടക്കം മുഴുവൻ പരിപാടികളും വൃത്തികെട്ട പരിപാടിയാണ്.
നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാ വസീഫെ DYFIയുടെ കൊടിയും പിടിച്ച് ഷാഫി പറമ്പിലിന്റെ വഴി തടഞ്ഞത്? അത് തെരുവ് ഗുണ്ടകളെ പോലെയുള്ള പ്രവർത്തനമായിരുന്നില്ലേ? റിപ്പോർട്ടർ ചാനലിലെ അഞ്ജന അനിൽകുമാറും അതുപോലെ തന്നെ ഒരു വീണ ചന്ത അടക്കമുള്ള ആളുകൾ കൃത്യമായിട്ട് അവരുടെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് പൊതുമധ്യത്തിൽ അവർ Facebook ഇലൂടെ പ്രസ്താവന പുറപ്പെടുവിച്ചിട്ട് ആ ചാനലിൽ നിന്ന് രാജിവെച്ചു പോയല്ലോ.
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി.
ലൈംഗിക അധിക്ഷേപം അടക്കമുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾക്ക് റിപ്പോർട്ടറിന്റെ ആന്റോ അഗസ്റ്റിന്റെ വഴിയിൽ തടയണ്ടേ? നിങ്ങൾ ഷാഫി പറമ്പിലിനെ എന്തുകൊണ്ടാണ് തടഞ്ഞത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് വന്നു എന്ന് പറയപ്പെടുന്ന ഒരു വീഴ്ചയുടെ ഉത്തരവാദിത്തത്തിന്റെ അതിന്റെ എക്സ്റ്റൻഡഡ് ലൈബിലിറ്റി ഷാഫി പറമ്പിൽ ചാർത്തി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വഴി തടയാൻ പോയ DYFIക്കാർക്ക് ആന്റോ അഗസ്റ്റിന്റെയും അരുൺകുമാറിന്റെ അടക്കം വണ്ടി തടയാനുള്ള ആർജവമില്ലേ? അതോ നിങ്ങളുടെ കേരളത്തിലെ BJPയുടെ റിപ്പബ്ലിക് TV പോലെ കേരളത്തിലെ CPMന്റെ റിപ്പബ്ലിക് TV ആണോ റിപ്പോർട്ടർ ചാനൽ? നിങ്ങൾ പറയണം, നിങ്ങളാണോ ഈ റിപ്പോർട്ടർ ചാനലിന് കാവൽ നിൽക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് എന്താ ആർജവമുണ്ട്?
തേച്ചതാണല്ലേ?
വനിതകളുടെ കാര്യത്തിൽ, സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ആർജവമുള്ള നിലപാടാണെങ്കിൽ അത് റിപ്പോർട്ടർ ചാനലിൽ പീഡനം ഏറ്റുവാങ്ങിയ വനിതകൾക്കായാലും അല്ലെങ്കിൽ മറ്റേത് വനിതകൾക്കായാലും ഒരുപോലെ ഉറപ്പിക്കപ്പെടണം. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ക്ലാസ് എടുത്ത് പഠിപ്പിച്ചാൽ മതിയോ?
സന്തോഷമായി.
രാഹുൽ മാങ്കൂട്ടത്തിലെ മാത്രമല്ലെന്നേ, മുകേഷിനെയും ഗണേഷിനെയും ശശീന്ദ്രനെയും പി ശശിയെയും PK ശശിയെയും ആർഷോയെയും നിങ്ങളുടെ NV വൈശാഖനെയും അടക്കമുള്ള ആളുകളെയൊക്കെ നമുക്ക് ഈ ക്ലാസ് പഠിപ്പിക്കണം. റിപ്പോർട്ടർ ചാനലിലെ ക്യാമറയുടെ പുറകിൽ ഒളിച്ചിരുന്നിട്ട് വനിതകളെ അധിക്ഷേപിക്കുന്ന അത്തരം വൃത്തികെട്ടവന്മാരെ നമുക്ക് പഠിപ്പിക്കണ്ടേ? അവിടെ എന്താ നിങ്ങൾക്കൊരു ഡബിൾ സ്റ്റാൻഡ്? നിങ്ങൾക്ക് എന്താ BJPയുടെ നേതാക്കന്മാർ ഈ സമാനമായ ആക്ഷേപം നേരിടുമ്പോൾ ഒരു പരാതിയും വഴിതടയലും ഇല്ലാത്തത്? റിപ്പോർട്ടർ ചാനൽ പോലെയുള്ള മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ചില വൃത്തികെട്ടവന്മാരുടെ പ്രവർത്തനത്തിനെതിരെ നിങ്ങൾക്കത് പ്രതിഷേധമില്ലാത്തത്?
എണീറ്റ് വരണ്ടേയിരുന്നു.
അന്വേഷണ ഏജൻസികളോട് ഉൾപ്പെടെ അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടിട്ട് അവർക്കെന്തോ ഒരു താല്പര്യക്കുറവുണ്ട് എന്ന് നമുക്കറിയാം. അവർക്കിതിൽ വലിയ താല്പര്യമില്ല, കാരണം ഇവര് ബായ് ബായ് ആണല്ലോ.
ചിലക്കാണ്ട് പോവാ.
പക്ഷെ ഗുരുതരമായ ഈ സംഭവത്തിൽ ഒരേ ഒരാളെങ്കിലും അകത്ത് കിടന്നോ വസീഫെ? ഒറ്റ ഒരാളെങ്കിലും? ഒന്നല്ല നാല്, ഒന്നല്ല രണ്ടോ മൂന്നോ ഏജൻസികൾ അന്വേഷിച്ചു.
ഹാഷ്മി, ഞാനും പറഞ്ഞോട്ടെ.
അല്ല, ഫെനിയെ പിടിച്ച് കോടതി പോലീസിനെ എടുത്ത് ഉടുത്തിറക്കി വിട്ടു, അവരെ ജാമ്യം കൊടുത്തു വിട്ടു. ഒരു തെളിവുണ്ടായിരുന്നില്ല പോലീസിന്റെ കയ്യിൽ. അത് വിധിപ്രസാദ് എഴുതി വെച്ചിട്ടുണ്ട്. It is also to be noted that so far the investigation officer has not seized even a single forged identity card.
ഞാൻ പറയാം ഹാഷ്മി.
എന്ന് പറഞ്ഞാൽ എന്താ, ഒരു തെളിവില്ലാതെ അവരെ അറസ്റ്റ് ചെയ്യുന്ന കോടതി പറഞ്ഞേ, അങ്ങനെ ഇറക്കി വിട്ടേ.
ഹാഷ്മി,
അതെന്റെ കോടതിയാണ്, കോടതി പറഞ്ഞ, CJ കോടതി പറഞ്ഞ.
അതും കയ്യിന്ന് പോയി.
ഒരാൾ പോലും അകത്ത് ദൂരെ കിടന്നിട്ടില്ല.
ഹാഷ്മി, ആളകത്ത് കടന്നോ? ആള് ഈ രാഹുൽ മാങ്കൂട്ട് എങ്ങനെ ജയിലിന് പുറത്തിറങ്ങിയത് ഹാഷ്മിക്ക് ഓർമ്മയുണ്ടല്ലോ. എന്തോ ഒരു മാരക അസുഖം ഉണ്ടെന്ന് പറഞ്ഞ അതിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ജാമ്യത്തിൽ ഇറങ്ങി.
അത് ഏത് കേസിലാ?
അങ്ങനെ
അല്ല, അത് ഏത് കേസിലാ?
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ്?
അത്രക്ക് പ്രാപ്തിയുള്ളവരാണല്ലോ. അല്ല, അത്രക്ക് പ്രാപ്തിയുള്ളവരാണല്ലോ. ജാമ്യം കിട്ടിയതിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതെന്താ കേസ്?
അല്ല, വി വസീഫ്, ഒരാളെ ജയിലിലടക്കാൻ കേരള പോലീസ് കഴിവുണ്ടായിട്ടില്ല ഈ കേസിൽ.
സംശയമുണ്ടോ? നിങ്ങളുടെ യൂത്ത് congress ഇന്റെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ കേട്ടാൽ അറക്കുന്ന ഭാഷയിൽ തെറി വിളിക്കുമ്പോ ഞങ്ങളുടെ സഖാക്കൾ തിരിച്ചു തെറി വിളിച്ചു. ഷാഫിയുടെ ആഗ്രഹം എന്താ?
അത് ഭയങ്കരം തന്നെ.
ഷാഫിയുടെ ആഗ്രഹം എന്താ? ഷാഫിയുടെ ആഗ്രഹം അവിടെ കുഴപ്പം സൃഷ്ടിക്കണം, ഷോ നടത്തണം. അതല്ലേ കണ്ടത്? ആ ഡോറ് തുറന്ന് അതിനുള്ളിലൂടെ കഴുത്തൊക്കെ ഇടുന്ന കണ്ട കാഴ്ച നിങ്ങൾ കണ്ടല്ലേ?
തിരിച്ച് തെറി വിളിക്കാവോ വസീഫ്?
ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഷാഫി പറമ്പിൽ ഷോ ഇറക്കാൻ പ്ലാൻ ചെയ്ത് വരുന്ന ബോധ്യമുണ്ടെങ്കിൽ തിരിച്ചു തെറി വിളിക്കാവോ?
ഇങ്ങനെ നാടകം കളിക്കുക, ഇതേ നാടകം, ഇതേ നാടകം. അല്ല, ഷാഫി അല്ല തെറി വിളിച്ചത്, ഷാഫി അല്ല. ഷാഫിയുടെ അത്ര കുരുട്ടും അത്ര കുബുദ്ധിയൊന്നും അവിടെയുള്ള പാവം സഖാക്കൾക്ക് ഉണ്ടായിരുന്നില്ല.
അയ്യോടാ പാവം.
ഇപ്പൊ ഷാഫിക്ക് ഷോ കാണിക്കാനാണെങ്കിൽ ആയുധം കൂടി നിങ്ങളല്ലേ വസീഫെ?
ഞങ്ങളുടെ സഖാക്കളല്ല എന്ന് ഞങ്ങൾ പറഞ്ഞില്ല. ഞങ്ങളുടെ സഖാക്കളല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഷാഫി ഫുള്ള് ഷോ എന്നല്ലേ എന്റെ ഹാഷ്മി. ഇനിയിപ്പോ ഞങ്ങൾ അവസരം കൊടുക്കണോ?
ലോകപ്പൊട്ടനാണ് ഇത് പറയുന്നത്.
ഇന്ന് റിപ്പോർട്ടർ ചാനലിന്റെ മുമ്പിൽ കാണിച്ചത് ഷോ അല്ലേ? ഇന്ന് മെനിയാന്ന് മേപ്പയ്യൂരും പേരാമ്പ്രയും കാണിച്ചത് ഷോ അല്ലേ? ഇതേ ഷാഫിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടക്കുമ്പോഴല്ലേ ഇവരെ ആക്രമിച്ചത്?
അതെ.
റോഷിപാൽ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകനെ ക്രൂരമായി മർദ്ദിച്ചില്ലേ അവിടുന്ന്? അതിനു മുമ്പ് പാലക്കാട് ഇതേ ടീം, ഈ ഷാഫിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ടീം ഈ റോഷിപാലിനെ കൈപ്പാങ്ങിന് കിട്ടിയാൽ തീർത്തേക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ?
വളരെ വളരെ സന്തോഷം.
ആരായി പറയുന്നത്? ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഈ ഷാഫി പറമ്പിലിന്റെയും ടീമല്ലേ? ഇവര് ചക്കരയും ഈ ചെയ്യുക.
ഷാഫിയെ തടയാൻ തീരുമാനിച്ചാണ് അവിടുത്തെ പ്രാദേശിക നേതൃത്വം എന്ന് ഓൺ ചെയ്യണ്ടേ?
ഈ അങ്ങനെ അമിത ഭക്തി കാണിക്കല്ല ഹാഷ്മി. ആഷ്മിന്റെ പ്രയാസമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. ആഷ്മിന്റെ പ്രയാസമൊക്കെ മനസ്സിലാവും.
എനിക്കെന്താ പറയാ,
ഹാഷ്മി ന്യായീകരിച്ചോ, അതിനൊന്നും നമുക്ക് തെറ്റില്ല, എതിരഭിപ്രായമില്ല.
അണ്ടൻ.
പക്ഷെ ഇങ്ങനെ കിടന്നുരുളല്ലേ? ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ, ഞങ്ങൾ പറഞ്ഞത് എന്താ?
ഞാനാണോ ഉരുളുന്നത്? വസീഫ് തന്നെ പറയുന്നു നിങ്ങളുടെ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധമാണെന്ന് പറയുന്നു.
തടയാൻ തീരുമാനിച്ചിട്ടില്ല, തടയാൻ തീരുമാനിച്ചിട്ടില്ല.
ശ്രീ വി വസീഫ്, താങ്കൾ തന്നെ പറയുന്നു ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധമാണെന്ന് ശ്രീ വസീഫ് പറയുന്നു.
ഞാൻ പറയുമ്പോ ഇങ്ങനെ, ഞാനിങ്ങനെ പറയുമ്പോ ജിന്റോയ്ക്ക്
നിന്റെ സമയം വളരെ മോശ.
അവസരം കൊടുക്ക, എന്നെ എങ്ങനെ സംസാരിക്കാൻ വിട് ഹാഷ്മി.
എന്നിട്ട് വസീഫ് തന്നെ പറയുന്നു ഡിവൈഎഫ്ഐ പ്രതിഷേധമാണെന്ന് പറയുന്നു. ഏതിലൊന്ന് പറ, അത് ഓൺ ചെയ്. ഡിവൈഎഫ്ഐയുടെ പ്രാദേശിക നേതൃത്വം തടയാൻ തീരുമാനം തടഞ്ഞു എന്ന് ഓൺ ചെയ്യാനല്ലേ വേണ്ടത്, അല്ല തള്ളിപ്പറയാനാണ് വേണ്ടത്.
ഞാൻ പറഞ്ഞോട്ടെ ഹാഷ്മി, ഇങ്ങനെ അസ്വസ്ഥനാവില്ലേ, ഞാൻ പറഞ്ഞോട്ടെ. ഞാൻ ഒരു തർക്കം
താങ്കൾ തള്ളിപ്പറഞ്ഞല്ലേ ചെയ്തത്?
സോറി, ഒരു അബദ്ധം പറ്റിപ്പോയി.
നിങ്ങൾ പറഞ്ഞു ഏഷ്യാനെറ്റിൽ ഞങ്ങൾ അടിച്ചു പൊളിച്ചോ?
ആ,
എനിക്ക് ഈ മാധ്യമ സ്ഥാപനങ്ങളോട് ഹാഷ്മി ഉൾപ്പെടെയുള്ളവരോട് പറയാനുണ്ട്,
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും.
ഏഷ്യാനെറ്റിലേക്ക് SFI നടത്തിയ പ്രതിഷേധ പ്രകടനം, ആ പ്രകടനം നിങ്ങൾ അന്ന് കാണിച്ചതുപോലെ ഇപ്പോ ജിൻഡോ തന്നെ പറഞ്ഞ അടിച്ചു പൊളിച്ചു എന്ന് പറഞ്ഞ ഈ സമരത്തെ നിങ്ങൾ ആ രീതിയിൽ കാണിക്കാത്തതും അങ്ങനെ പറയാത്തതും.
ഇവിടെ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയ്ക്ക് പോയ ബസ് ഷൂ എറിഞ്ഞ് മറിച്ചിട്ട് മുഖ്യമന്ത്രിയെ കൊല്ലാൻ നോക്കി എന്നതിന്റെ പങ്കു ചേർക്കപ്പെട്ട കള്ളക്കേസെടുക്കപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകന്റെ സഹപ്രവർത്തകയുണ്ട്.
ഒരു ദിവസം മുഴുവൻ ലൈവ് കാണിച്ചതാ നിങ്ങള്. ഒരു ദിവസം മുഴുവൻ ലൈവ് കാണിച്ചതാ നിങ്ങള്.
അവിടെയും ധാർമ്മിക രോഷം ഉയരണം വസീഫെ. ധാർമ്മിക രോഷം ഏകപക്ഷീയമാവരുത്, അത്രയേ ഉള്ളൂ.
ഏഷ്യാനെറ്റിലേക്ക് അതാണ് നിങ്ങൾക്കൊക്കെ.
ധാർമ്മിക രോഷം ഏകപക്ഷീയമാവരുത്, അത്രയേ ഉള്ളൂ.
അതെ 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 ഹാഷ്മി, നിങ്ങൾക്കൊക്കെ അതെ ഹാഷ്മി, നിങ്ങൾക്കൊക്കെ കുറേ
അതാണ് പറയുന്നത്, ധാർമ്മിക രോഷം ഏകപക്ഷീയമാവരുത്.
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു.
നിങ്ങൾ ഈ അസ്വസ്ഥതകളൊക്കെ, നിങ്ങളൊക്കെ ഈ അസ്വസ്ഥതകൾ കൂട്ടി വെച്ച് ഇങ്ങനെ വല്ലാതെ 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 പുറത്തേക്ക് വരിക,
മാധ്യമപ്രവർത്തകരെ കള്ളക്കേസെടുക്കുമ്പോഴും ഉണ്ടാവണം വസീഫിന്റെ ധാർമ്മിക രോഷം.
നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
അതെ, വല്ലാതെ പുറത്തേക്ക് വരരുതെന്നാ പറയുന്നത്.
വല്ലാതെ പുറത്തേക്ക് വരിക.
വല്ലാതെ പുറത്തേക്ക് വരുമ്പോൾ എല്ലാ അർത്ഥത്തിലും എല്ലാ മാധ്യമപ്രവർത്തകരുടെ വേട്ടക്കെതിരെയും സകലമാന മാധ്യമ വേട്ടക്കെതിരെയും ആ ശബ്ദം ഉയരണം.
നിങ്ങൾക്കിപ്പോ റിപ്പോർട്ടർ ചാനൽ ആക്രമിച്ചാലോ ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഒരു കാര്യമേ പറയാനുള്ളൂ ഹാഷ്മി, നിങ്ങളെയും തേടി വരുമ്പോ നിങ്ങൾക്കെതിരെ നിങ്ങളെയും തേടി വരുമ്പോ ഇതേ അഭിപ്രായം പറയണം, ഇതേ അഭിപ്രായം പറയണം.
അതാ വസീഫ് ഞാൻ പറയുന്നത്.
ആ റോഷിപാലിനെയും സംഘത്തെയും എത്ര മാസങ്ങളായി നിങ്ങൾക്കെതിരെ ആ കേസെടുത്തത് പോലീസാണെന്നേ, പോലീസാണ്.
ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്ത് കള്ളക്കേസ് എടുത്തു എന്റെ സഹപ്രവർത്തകർക്കെതിരെ, നിങ്ങളാരും ഒന്നും പറഞ്ഞു കേട്ടില്ല. ഒരു വാർത്ത റിപ്പോർട്ടിന്റെ പേരിൽ കള്ളക്കേസ് എടുത്തു, നിങ്ങളാരും പറഞ്ഞു കേട്ടില്ല.
പോലീസ് കേസെടുത്ത ഞങ്ങൾ എന്ത് പറയാനാ?
സൈബർ വേട്ടയ്ക്ക് എറിഞ്ഞു കൊടുത്തു, സൈബർ ആക്രമണം, നിങ്ങളാരൊന്നും പറഞ്ഞു കേട്ടില്ല.
പോലീസ് കേസെടുത്തതിന് ഞങ്ങൾ എന്ത് പറയാനാ? ഒരു സുരക്ഷാ സംവിധാനത്തിന്റെ ഭാഗമായി
അതുകൊണ്ട് ധാർമ്മികത ഏകപക്ഷീയമായി പോവല്ലേ.
നിങ്ങൾ ചെയ്യുന്നത് ക്രൂരതയാണ്, ക്രൂരതയാണ്.
ഓക്കെ, ആയിക്കോട്ടെ.
നിങ്ങൾ സമീകരിക്കരുത് ഹാഷ്മി, സമീകരിക്കരുത്.
എന്ത് സമീപിക്കരുത്?
ഈ വിഷയങ്ങളെല്ലാം
എന്താണ് എന്താണ് എന്താണ്? മാധ്യമപ്രവർത്തകരെ കള്ളക്കേസെടുക്കുന്നു, മാധ്യമവേട്ടയാണ്.
ഇതുവരെ കിട്ടിയത് മതിയായില്ലേ?
അല്ല, അവർ ചെയ്യുമ്പോൾ മാധ്യമവേട്ട, നിങ്ങൾ ചെയ്യുമ്പോൾ അല്ലെന്ന് പറയല്ലേ?
ആ കേസ് സ്വാഭാവികമായിട്ടും പോലീസ് എടുത്ത കേസാ, പോലീസ് എടുത്ത കേസാ.
പോലീസാണല്ലോ കേസ്, അല്ലാതെ cpm കേസെടുക്കില്ലല്ലോ.
പോലീസ് കേസെടുത്തതിന് ഞങ്ങൾ എന്ത് ചെയ്യണം ഹാഷ്മി? നിങ്ങൾ അതിനെ കോടതി
അങ്ങനെ നിഷ്കളങ്കമാവല്ലേ വസീഫ്? അങ്ങനെ അങ്ങനെ നിഷ്കളങ്കമാവല്ലേ?
പോലീസ് കേസെടുക്കുന്നത്
പോട്ടെ, വിട്ടേക്ക്, വിട്ടേക്ക്.
കയറി അതിക്രമം നടത്തിയ യൂത്ത് congress ഇന്റെ പ്രവർത്തനം congress ഇന്റെ ശൈലിയല്ല. അല്ല, ഞാൻ പറയാം വസീഫ്, എനിക്ക് പറയാനുണ്ട്. ഞാൻ പറയുന്നതിൽ താങ്കൾ ഇടപെടണ്ട. താങ്കൾ പറഞ്ഞതിന് എല്ലാത്തിനും മറുപടിയുണ്ട്. ഒന്നിനു പോലും മറുപടി പറയാതെ പോയില്ല.
തുടങ്ങിയിട്ടുള്ളൂ.
ഇന്ന് യൂത്ത് congress ഇന്റെ ചില പ്രവർത്തകരുടെ നേതൃത്വത്തിൽ റിപ്പോർട്ടർ ചാനലിന്റെ ഓഫീസിൽ നടത്തിയ അത്തരം പ്രവർത്തനങ്ങൾ congress ഇന്റെ
സൗകര്യം തരും. എനിക്ക് അങ്ങനെ സൗകര്യം കിട്ടിയിട്ടില്ല മറുപടി പറയാൻ.
പ്ലീസ്
എന്നെ ഹാഷ്മി ഇടപെട്ടുകൊണ്ടേയിരുന്നു.
പ്ലീസ് വസീഫ്,
അതുകൊണ്ടാണ് ഞാൻ ഇടപെട്ട്. ഹാഷ്മി ഇടപെടില്ല, അതുകൊണ്ട് ഞാൻ ഇടപെട്ട് നോക്കിയതാ.
റിപ്പോർട്ടർ ചാനലിന്റെ സ്ഥാപനത്തിൽ അതിക്രമം ചെയ്തത് തെറ്റാണെന്ന് പറയുന്നത് പോലെ തന്നെ ഏഷ്യാനെറ്റിന്റെ ഓഫീസ് അടിച്ചു പൊളിച്ചതും ഈ കേരളത്തിലെ മുഴുവൻ മാധ്യമ സ്ഥാപനങ്ങളിലും വർക്ക് ചെയ്യുന്ന വനിതാ മാധ്യമ പ്രവർത്തകരെ സൈബർ അറ്റാക്ക് ചെയ്തതും അതുപോലെ
ഏഷ്യാനെറ്റിന്റെ ഓഫീസ് ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ടില്ല.
ഒന്നും മിണ്ടാതിരിക്കും ആശേ. നിങ്ങൾ മാത്രം പറഞ്ഞാ മതിയോ? നിങ്ങൾ മാത്രം പറഞ്ഞാ മതിയോ? നിങ്ങൾ മാത്രം പറഞ്ഞാ മതിയോ? ഒരു ഉളുപ്പ് വേണ്ടേ? പറയുന്നത് വൃത്തികേടാണെങ്കിലും വീണ്ടും വീണ്ടും പറയില്ല. ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ.
എന്തോന്നാടോ ഇത്?
താങ്കൾ എന്ത് വൃത്തികേടൊക്കെ പറയുന്നത്? ഞാൻ പറഞ്ഞത് തെറ്റാണ്.
നിന്റെ ഉളുപ്പ് എന്നെ പഠിപ്പിക്കല്ലേ?
നിന്റെ ഒന്ന് വിളിക്കാം.
നിന്റെ എന്നൊക്കെ വിളിക്കാനായിട്ട് നീ നിന്റെ AKG
അരുത് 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 അരുത്.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാ.
ആ വക വർത്താനൊന്നും വേണ്ട കേട്ടോ.
അല്ലല്ല, നിന്റെ ഒന്നും പറയല്ലേ, നിന്റെ ഒന്നും പറയല്ലേ, നിന്റെ ഒന്നും പറയല്ലേ. ശരി, വ്യക്തിപരമാവല്ലേ, വ്യക്തിപരമാവല്ലേ?
അതൊന്നും വിളിക്കണ്ട. വിളിക്കാൻ എനിക്കറിയാം കേട്ടോടാ.
മുതലും പലിശ ചേർത്ത് കിട്ടി.
അത് കേട്ടോ, അത് കേട്ടോ. അത് AKG സെന്ററിലെ സഖാക്കന്മാർ തമ്മിൽ വിളിക്കുന്ന വിളി എന്നെ വിളിക്കണ്ട. വിളിച്ചാ അതുപോലെ വിളിക്കാൻ ഞങ്ങൾക്കും അറിയാം.
അല്ല ജിൻഡോ അരുത്, അല്ല അരുത്, വ്യക്തിപരമല്ലേ, വ്യക്തിപരമല്ലേ, വ്യക്തിപരമല്ലേ? വൃത്തികേടാക്കല്ലേ, വൃത്തികേടാക്കല്ലേ, please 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 please. വ്യക്തിപരമാവണ്ട, വ്യക്തിപരമാവണ്ട. എടാ പോടാ നിന്റെ വിളി ഒന്നും ഇവിടെ വേണ്ട. എടാ പോടാ നിന്റെ വിളി ഇവിടെ വേണ്ട. ജിൻഡോ മറുപടി പറയൂ പ്ലീസ്. വിഷയത്തിലേക്കോ, വിഷയത്തിലേക്കോ,
ഒരു മര്യാദ വേണ്ടേ?
വിഷയത്തിലേക്കോ? അല്ല വസീഫ് പ്ലീസ്.
സുധാകരനും തമ്മിൽ വിളിച്ചത് ഞാൻ വിളിച്ചില്ലല്ലോ സർ. അത് ഞാൻ വിളിച്ചോ?
അതിലും വലുത് വിളി കേൾക്കേണ്ട ആളാണ് താങ്കൾ. അതിലും വലുത് കേൾക്കേണ്ട ആളാണ് താങ്കൾ. താങ്കൾ ഈ ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോ അതിലും വലുത് കേൾക്കേണ്ട ആളാണ്. പറയിപ്പിക്കരുത്.
ഉളുപ്പ് അന്വേഷിക്കുമ്പോ നിന്റെ ഉളുപ്പ് അന്വേഷിക്കുക എന്ന് പറയാനുള്ള ബാധ്യത എനിക്കുണ്ട്, അത് ഞാൻ പറയും. അത് ജിൻഡോ അത് അതിനെ തെറ്റായി കാണണ്ടേ?
നിന്റെ നിന്റെ ആവർത്തിച്ച് വിളിക്കുന്നത് നിങ്ങൾ AKG സെന്ററിലെ ആ പിണറായി വിജയനെ വിളിച്ചാൽ മതി, കേട്ടില്ലേ? പിണറായി വിജയനെ വിളിച്ചാൽ മതി.
എവിടെ പോണു? തൊണ്ട വെള്ളം കുടി.
ആ PK Sasi പീഡിപ്പിക്കുമ്പോ തീവ്രത അളക്കാൻ പോയ ആ AK ബാലനെ ശ്രീമതിയെ
അല്ല, വ്യക്തിപരമാവല്ലേ? അങ്ങനെ വ്യക്തിപരമായി മലീമസമാകല്ലേ പ്ലീസ്. അങ്ങനെ വ്യക്തിപരമാവല്ലേ?
ആന്റപ്പനല്ല, അവന്റെ അപ്പനെയാണ് വിളിക്കുന്നത്.
രാഷ്ട്രീയത്തെ ചേർന്നതല്ല. ഇല്ല ഇല്ല, നിങ്ങളെ പോലുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് ചേർന്നതല്ല ഇത്തരം അഭിസംബോധനകൾ. പ്ലീസ് വിട്ടേക്കൂ.
അതങ്ങ് വിട്.
ശരി ശരി, ഇല്ല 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 ഇല്ല, നിങ്ങളെ പോലുള്ള രാഷ്ട്രീയ നേതാക്കൾക്ക് ചേർന്നതല്ല.
റിപ്പോർട്ടർ ചാനലിൽ നടന്ന അക്രമത്തെ കുറിച്ചിട്ട് എന്തൊരു വിഷമമാണെന്നേ. കൈരളി ചാനലല്ലോ, ഈ റിപ്പോർട്ടർ ചാനൽ നടന്നത് തെറ്റാണെന്ന് പറയല്ലേ ഞാൻ. അതുപോലെ നിങ്ങൾ പറയോ ഏഷ്യനെറ്റിന്റെ ഓഫീസിലേക്ക് നടത്തിയ അക്രമം തെറ്റാണെന്ന് പറയോ?
ഞാനോ? നോ.
ഹാഷ്മിയെ, ശ്രീകണ്ഠൻ നായരെയും അതുപോലെ 24 ന്യൂസിലുള്ള പ്രവർത്തകരെ മുഴുവൻ ആക്ഷേപിച്ചത് തെറ്റാണെന്ന് നിങ്ങൾ പറയോ? അഖില നന്ദകുമാറിനെതിരെടുത്ത കേസ് തെറ്റാണെന്ന് പറയോ? അതുപോലെ ഷൂ എറിഞ്ഞതിന്റെ പേരിൽ മാധ്യമ പ്രവർത്തകർക്ക് എതിരെടുത്ത കേസ് തെറ്റാണെന്ന് പറയോ? അതുപോലെ പറയാൻ ആർജവം വേണം.
ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധിയും വിവേകം അന്തസ്സൊക്കെ ഉണ്ടാവും?
ഞങ്ങളുടെ പ്രവർത്തകരുടെ ഭാഗത്ത് ഒരു തെറ്റ് വന്നാൽ അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടാ നിങ്ങളുടെ ഭാഗം തെറ്റാണെന്ന് ഞങ്ങൾ പറയുന്നത്. അത് ഞങ്ങളുടെ ഭാഗം കറക്റ്റ് ചെയ്തിട്ടാ. അതിനുള്ള ആർജവം ഇല്ലാത്ത ആളുകൾ ഞങ്ങളെ നിയമം പഠിപ്പിക്കില്ലേ?
വേണ്ട വേണ്ട വേണ്ട.
നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം നന്നാക്കിയാൽ മതിയോ? എല്ലാവരെയും നന്നാക്കണമെന്ന് പറയാൻ എന്താ നട്ടലില്ലാത്ത പോകുന്നത്? എന്താ നാവ് ഉയരാത്തത്?
നല്ല ഉശിര്.
സ്വന്തം പാർട്ടിയിലെ MLA ആയിട്ടുള്ള CKP പത്മനാഭന്റെ മകളെ കയറി പിടിച്ച കേസിലെ പ്രതിയെ സംരക്ഷിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കി വെച്ചിട്ട് കൈയടിച്ചു കൊടുത്തുകൊണ്ട് മുട്ടിലഴിയുന്ന DYFIയുടെ നേതാവ് എന്നെ മാന്യത പഠിപ്പിക്കണ്ട.
ശരി ശരി
എന്റെ എല്ലാ മാനവും പോയി.
എന്നെ മാന്യത പഠിപ്പിക്കണ്ട.
ശരി ശരി ശരി.
ആദ്യം ആ പിണറായി വിജയന്റെ മുമ്പിലെ ഒന്ന് കമാന്ന് മിണ്ടി പഠിക്കും, ഒന്ന് കമാന്ന് മിണ്ടി പഠിക്കും, ഒന്ന് സമരം ചെയ്യും, ഒന്ന് ക്ലിഫ് ഹൗസിലേക്ക് സമരം ചെയ്യും.
അയ്യോ അയ്യോ അയ്യോ.
ഈ പൂപ്പല് പിടിക്കാതെ വാദം വരാതെ ഒരു സമരം ചെയ്യാനുള്ള ആവേശം കാണിക്ക്.
എനിക്കതുപോലെ ജിന്റോയുടെ പല കാര്യങ്ങളും ഞങ്ങളുടെ നേതാക്കന്മാരെ കുറിച്ച് തോന്നിയാസം പറയരുത്.
കേട്ടോ? തോന്നിവാസം ചെയ്താ പറയും വസീഫെ.
ഇങ്ങനെയൊക്കെ ന്യായീകരിക്കണം.
വസീഫ ഞാൻ പറയും.
ഒരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.